Welcome back to RINOOZ VLOG. ഞാൻ സിമ്പിളായിട്ട് ഇടിച്ചക്ക വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്ത് നിൽക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതേ ഒരു ഇടിച്ചക്ക ഇതിൻ്റെ ഹാഫ് ഭാഗം എടുത്തിട്ടില്ല, അതിലും കുറവായിട്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാനത് അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വിളഞ്ഞൊന്ന് കളഞ്ഞെടുക്കാം. ഞാൻ കത്തിയിലെ വിളഞ്ഞൊക്കെ കളയണ ഒരു വീഡിയോ ഞാൻ ഇനി ഇടുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ വിളഞ്ഞ് കളഞ്ഞ് എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് വിളഞ്ഞ് കളയണ ഒരു വീഡിയോ ഞാൻ അധികം താമസിയാതെ തന്നെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇതേ ഇത് നമുക്ക് നാല് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം. ഇനി നമുക്കതൊന്നുകൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്കിത് പെട്ടെന്ന് അതിൻ്റെ ആ തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. അപ്പോൾ അതേ ഞാൻ തൊലിയെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ ഈ ചെറിയ പീസുകളാക്കിയിട്ട് തൊലിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനത് ഒന്നുകൂടി ചെറിയ പീസുകളാക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഇടിച്ചക്ക ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്ത് നമുക്കത് കട്ട് ചെയ്യാനാണല്ലോ എപ്പോഴും ഇടിച്ചക്ക ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പം ഞാനിതേ അതിനൊക്കെ എളുപ്പത്തിലുള്ളൊരു തോരനാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി ഇതേ ആ കട്ട് ചെയ്തതിനെ ഞാനൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതൊന്നും കൂടി ഞാൻ വലിയ പീസുകളാക്കിയിട്ട് അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. തൊലി ചെത്തിയെടുത്തിട്ട് ഞാനതൊന്നും കൂടി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതേ അതിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കുക്കറിൻ്റെ മൂടി കൊണ്ട് നമുക്ക് നട അടച്ചു വെച്ച് ഏകദേശം ഒരു വിസിൽ അടിക്കണത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ ഏകദേശം ഒരു വിസിൽ തന്നെ ഒരു ഒരു വിസിൽ അടിക്കണത് വരെ ഞാനത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഞാനൊരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് ചീനമുളകും ചീനമുളകിൽ തന്നെ പെട്ട ഒരു വെളുത്തമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അങ്ങനെ അതും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കതൊന്ന് ചതച്ചെടുത്ത് വരാം.
അപ്പോൾ ഇതേ ഞാനത് കണ്ടില്ലേ, ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് തന്നെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ ഞാനതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കുക്കറിലത്തെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൽ ആവിയൊക്കെ കളഞ്ഞ് ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ആ കുക്കറിൽ നിന്ന് എല്ലാ പീസുകളും നമുക്കൊരു പാത്രത്തിലാക്കി എടുത്ത് വെച്ചെടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. ഇനി ഇതേ ഞാനതൊരു മിക്സർ ജാറിലിട്ട് അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനൊരു പാൻ എടുത്ത് ഞാനതിലേക്ക് ചെറിയ ഉള്ളി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു തൂമിക്കാൻ ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരുവോളം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് ഉണക്കമുളകൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുട്ടികൾക്ക് അത് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതേ ഇതിലേക്ക് ഞാൻ ഇടിച്ചക്ക ആ ചതച്ച് വെച്ചതിനെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കൈകൊണ്ടാണെങ്കിൽ അങ്ങനെയും ചതച്ചെടുക്കാം, മിക്സർ ജാറിലിട്ടിട്ടാണെങ്കിൽ അങ്ങനെയും ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ മിക്സർ ജാറിലിട്ടിട്ടാണ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റാണ്. പിടിച്ചക്കൊക്കെ എല്ലായിടത്തും ഉണ്ടായി വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ നമുക്കിത് ഒന്ന് ചെയ്ത് നോക്കിയൊക്കെ നല്ല ടേസ്റ്റാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ് കേട്ടോ. ഗ്യാസ് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാനിതാ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഡിഷാണ്. ഇത്രയേ ഉള്ളൂ. Thank you for watching.